Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Jnanarthadayini Sabha ബാലാനുബോധിനി UP സ്കൂളിലെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ജെഡി സഭ പ്രസിഡന്റ് എൻ കെ ജയരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. PTA president M K Sivadasan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ വിശിഷ്ട സാന്നിധ്യമായി. School manager P K Ashok Kumar master പ്രവേശനോത്സവ സന്ദേശം നൽകി. രവീന്ദ്രൻ നടുമുറി, ഉണ്ണി പിക്കാസോ, ഷൌഫി, സുനിൽ പാലാഴി എന്നിവർ സന്നിഹിതരായ യോഗത്തിൽ റസീന ടീച്ചർ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. യോഗത്തിന് കെ ആർ രജു മാസ്റ്റർ നന്ദി പറഞ്ഞു.
വിദ്യാലയങ്ങളെല്ലാം മാറി നമ്മൾ ആവശ്യപ്പെടുന്ന, വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന, അതുപോലെ തന്നെ അധ്യാപകര്, രക്ഷിതാക്കള് എല്ലാവരും ആവശ്യപ്പെടുന്ന കാര്യങ്ങളെ അതിനെ പരിഗണന ചെയ്തുകൊണ്ട് തന്നെ ഏതിനാണോ ആദ്യം പരിഗണന വേണ്ടത് അത് നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ജെഡി സഭ അധികാരികൾക്ക് സാധ്യമാകുന്നുണ്ട് എന്നതുകൊണ്ട് നമ്മുടെ ഈ ദേശത്തിലെ എല്ലാവർക്കും അഭിമാനമാണ്. നമ്മുടെ വിദ്യാലയത്തില് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നു. അവര് പുസ്തകത്തിലുള്ള പഠനങ്ങൾ മാത്രമല്ലാതെ ഭൗതികമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പഠിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു പോരാനുണ്ട്. അത് പടിപടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ജെഡി സഭയുടെ ഒരു തീരുമാനം. അതിന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാം സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് അധികം നിൽക്കുന്നില്ല. ഇന്ന് നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർക്ക് നന്ദി പറയുക എന്നൊരു ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. കൊണ്ടുവരും എന്ന് തന്നെയാണ് നമുക്ക് എന്നും ഈ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട്. അശോക് കുമാർ മാസ്റ്റർ, അദ്ദേഹത്തിന് എല്ലാ അവർ കൂടാതെ ജെഡി സഭ അംഗം ശ്രീ പിക്കാസോ ഉണ്ണിച്ചേട്ടൻ ആയിട്ട് നിലനിന്നിരുന്ന ഇപ്പോൾ അദ്ദേഹത്തിന് ഈ വേദിയിൽ എല്ലാവരുടെയും ആശംസകൾ നമുക്ക് ഇവിടെ വന്ന് പറഞ്ഞ് സുസജ്ജമാണ്. ഷൗക്കി സ്നേഹക്കൂട് എന്ന പേരിൽ നമ്മുടെ.